ഇതിലുള്ള പിന്നെ മെസ്സേജുകൾ ഗൾഫിൽ നിന്ന് സഫ്വാനോട് ആ പെണ്ണ് പിന്നെ കണ്ണൂരിലുള്ള പെണ്ണ് പറയുന്ന വോയിസുകളാണ് മുകളിലുള്ള മൂന്നെണ്ണം.
പെണ്ണ് സന, കണ്ണൂരിലുള്ള സനയല്ല
ശരിക്കും നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടോളി.
കേൾക്കാം,
ഇത് എന്താണ് പ്രശ്നം? രൂക്ഷമായാൽ വലിയ ഉസ്താദെ, സഫ്വാൻ ഉസ്താദെ നിങ്ങളാണ് കുടുങ്ങുക, ഞാൻ കുടുങ്ങും, ഞാൻ കാര്യങ്ങൾ പറയേണ്ടി വരും എന്നൊക്കെ ആ പെണ്ണ് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്.
ആ വയസ്സിൻ്റെ അടുത്തുണ്ട്
പിന്നെ താഴത്തുള്ളത് സന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ പിന്നെ കാര്യങ്ങൾ സംഭവിച്ചത് ഈ ഫضല് എന്ന് പറഞ്ഞ കുഞ്ഞാണിക്ക് ആ പെണ്ണ് വോയിസ് ഇട്ടതാണ്.
സന, അതും എൻ്റെ അടുത്തുണ്ട്.
ഇനിയും ഒരുപാട് വോയിസുകളുണ്ട്, വേണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഫതിലിൻ്റെ കഥ വേറെ.
ഇതാണ് നമുക്കുള്ള തെളിവ്.
ഓക്കെ ഓക്കെ,
ഇതന്നെ മതി. ഒരാൾ പറഞ്ഞതന്നെയല്ലോ തെളിവ്. അതല്ലാതെ പിന്നെ എന്താ തെളിവ് വേണ്ടിയത്? ഇനി അത് നിഷേധിക്കണമല്ലോ, പിന്നെ ഓലാണ് ആളെ കൊണ്ടുവരേണ്ടത്.
അതന്നെ തെളിവ്. അതെ,
ഞങ്ങൾ സമസ്തൻ്റെ നമുക്ക് വേണ്ടപ്പെട്ട നേതാക്കളായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത് കുടുംബ പ്രശ്നമല്ല, കുടുംബത്തെ തീർക്കേണ്ട കേസുമല്ല.
അല്ല,
അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഉദ്ദേശ മധ്യസ്ഥരുടെ ഇടയിൽ പിന്നെ ഈ സഫുവാൻ്റെ പെണ്ണുങ്ങളടക്കം ഈ സന എന്ന് പറഞ്ഞ പെണ്ണ് വേണം, പിന്നെ കണ്ണൂരത്തെ പെണ്ണ് വേണം, പിന്നെ സഫുവാൻ വേണം, ഫതില് വേണം, പിന്നെ ആരൊക്കെയാണ് ബന്ധപ്പെട്ട് വെച്ചാൽ അതിന് വേണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഓലും വേണം.
വേണം വേണം, സഫാൻ്റെ പെണ്ണുങ്ങളും വേണം വേണം. അത് നിങ്ങളാണ് മെയിന്.
അങ്ങനെ ആരാണ് ഉസ്താദ്? ചിലപ്പോൾ വണ്ടൂർ പൈസയേക്കാരം, ചിലപ്പോൾ പൊന്മള ഉസ്താദേക്കാരം, ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളും ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ചർച്ച നടക്കുക.
പൊന്മള സ്ഥാനം ഞെട്ടിക്കണത് കേട്ടിട്ട്.
ഓലെ വിളിച്ചിടത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ അത് ഓലാണ് ബാധിക്കണോലാണ് കൊണ്ടേണ്ടി ബാധിക്കണവർക്ക് തെളിവ് ഇതാണ്, ഓല് പറഞ്ഞതാണ് തെളിവ്. കള്ളുടിച്ചാലും വർത്താനം പറയരുത്.
കള്ളും കുടിച്ചോ?
നേർക്ക് നേരെ ചോറ് തിന്ന റേഷൻ പീടിയത്തെ ചോറ് തിന്ന ആൾക്കാർക്ക് അറിയണ കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഈ വോയിസ് നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ ഇത് ആരും പറഞ്ഞില്ല. സഫ്വാൻ നേരിട്ട് ആ പെണ്ണ് വിളിച്ചതാണ്. സഫ്വാൻ അങ്ങോട്ട് വിളിച്ചത് എന്താണെന്ന് കേൾക്കാത്തതെന്നാൽ സഫ്വാൻ ഡിലേറ്റ് ആക്കാൻ പറഞ്ഞതും ഒരുപാട് കാര്യങ്ങൾ പറയണ്ടല്ലോ.
ഡിലീറ്റ് ചെയ്യണം.
സഫ്വാൻ നേരിട്ട് ഓൻ്റെ ഫോണിൽ നിന്ന് വിട്ടത് കേസുണ്ട്. പിന്നെ അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്താ വേണ്ട വെച്ചാൽ അവനങ്ങനെ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, മഹമ്മദ് അങ്ങനെ മറ്റവൻ ഇങ്ങനെ മറിച്ചു, എന്താണ് കാട്ടാൻ കാട്ടാൻ കാട്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറം എന്താ വെച്ചാൽ അതിനനുസരിച്ച് വേങ്ങരക്ക് വരാൻ പറ്റും, വേങ്ങരക്ക് വന്നോട്ടെ. പിറ്റേ വെള്ളിയാഴ്ച സഫ്വാനെ പറ്റുണ്ടാവും അവിടെ വയറുള്ളൂ.
അതാണ്
ആ നാട്ടുകാർക്ക് മുഴുവൻ സഫ്വാൻ ആരാന്നുള്ളത് തിരിയും ചെയ്യും. സഫ്വാൻ്റെ മെമ്പറയും സഫ്വാൻ്റെ തേങ്ങാ പുണ്ണാക്കും ഓൻ്റെ തൊള്ളിയും ഓൻ്റെ കാട്ടിക്കൂട്ടലും. ഇബ്രാഹിമിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, എത്ര വാപ്പാക്കുണ്ടായ ആ കൈത എന്താണ് ആ ചെങ്ങായി എന്താണോ നക്കണത് നമുക്കറിയില്ല. ഓൻ എത്ര വാപ്പാക്കുള്ളതാണ് ഇബ്രാഹിമിനോട് പറഞ്ഞതാണ്. പിന്നെ ആരാണ് ആ പോത്തിനോട് ഒരു ഇതുള്ളത്? ഒരു ആദരവും എന്തിനോ മരുവിൻ്റെ ശേഷം കുറച്ച് ദിക്കുറും ചെല്ലിങ്ങനെ നൊലോളിച്ചു കുത്തിരിക്കണ് ആൾക്കാരെ കാണാൻ പെണ്ണുങ്ങളുടെ അടിയിൽ.
കായ ഉണ്ടാക്കാന്, പെണ്ണുങ്ങളെ കിട്ടാനാ
ഇതൊക്കെ ഓൻ്റെ ആത്മാർത്ഥത. ഇതൊക്കെ തെളിയിക്കാൻ പോവുകയാണ്. ഞാനിത് ഒതുക്കണം അടക്കണം എന്ന് കരുതി കണ്ടത് വരിയും വെച്ചിരുന്നത്.
നിങ്ങൾ അടക്കണത് നോക്കി
ഇപ്പൊ കുടുംബത്തിന്റെ അടിയിൽ അതിനെ എവിടെ ചർച്ച ചെയ്യണത്? എന്നിട്ട് ഓല മുഴുവൻ ഓന് വേട്ടയാടുന്ന സ്വഭാവമാണ് അവനുള്ളത്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങൾ പെരിയിലല്ലാതെ ആരോടതൊക്കെ സംസാരിക്കണത്? അപ്പൊ അതങ്ങനെ വെച്ചതേനി ഓനോന്റെ ഗുണ്ടകളും വെച്ച് വരുന്നില്ലാന്ന് ആയിക്കോട്ടെ, അതിന്റെ നിയമത്തിന്റെ ബൈക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും തീരുമാനമുണ്ട്. ഓന്റെ കളിയാണ് നടക്കട്ടെ. അപ്പൊ അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അതിന് ഒരുക്കണ്ട്, ഇതിന് റെഡിയാണ്. അതിനെന്താ വേണ്ടത് വെച്ചാൽ ഓന്റെ പിന്നെ പോക്കിരിത്തരം ഭർത്താനുണ്ടല്ലോ, അത് ഇതിമ ഒതുങ്ങും.
പോക്കി തരാം.
ഓന്റെ എവിടുക്കാണ്ട് പോക്കുങ്ങൾ കണ്ടോളി. എന്നായിക്കോട്ടെ.